അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 65 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന 65 സെൻറ്റ് നിരപ്പായിട്ടുള്ളൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഫസ്റ്റ് തന്നെ വില പറഞ്ഞുതരാം. ഒരു സെൻറ്റിന് വെറും 80,000 രൂപ മാത്രം. നല്ല സൂപ്പർ സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വഴി സൗകര്യമുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി ഉണ്ടോ? തൊട്ട് സൈഡിൽ ഇവിടെ ചെറിയ റബ്ബറും തോട്ടാണ്. അടിഭാഗത്തൊക്കെ വീടുകളുണ്ട്. ഇനി വീടിൻ്റെ അടിഭാഗത്തു നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിലേക്കുള്ള വഴി വരുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഈ പ്ലോട്ടിൻ്റെ നേരെ മുകൾ ഭാഗം ചെറിയ റബ്ബറും തോട്ടം, അതിൻ്റെ മുകളിൽ കാണുന്ന നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇത് ഇത്രയും ഡിസ്റ്റൻസ് ഈ വീട്ടിൽ നിന്ന്. അപ്പോൾ കുറച്ച് ഭാഗം മഡ് റോഡാണ്. ഈ കാറ് നിൽക്കുന്ന അതുവരെ കോൺക്രീറ്റ് റോഡുണ്ട്. ഈ വഴി നേരെ കയറി വരുന്നത് നമ്മുടെ ഈ 63 65 സെൻറ്റുള്ള ഈ പ്ലോട്ടിലേക്കാണ്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ ഈ വഴി ഇങ്ങനെ നേരെ സൈഡിൽ കൂടെ ഈ ഭാഗത്തു കൂടെ തൊട്ടടുത്തുള്ള പ്ലോട്ടിലേക്ക് അങ്ങനെ ആ ഭാഗത്തൂടെ സൈഡിൽ കൂടെ വഴി പോകുന്നുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള വീട് കയറ്റാം. മൂന്നോ നാലോ വീടുകളൊക്കെ നല്ല ലാവിഷായിട്ട് കയറ്റാം. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഫാമിങ്, കോഴി ഫാം, അങ്ങനെ ഇതല്ലെങ്കിൽ എന്തെങ്കിലും കമ്പനികൾ, ഇതിനെല്ലാം പറ്റിയായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. മഞ്ചേരി തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം, തടപ്പറമ്പ് എലമ്പ്ര റൂട്ടിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ബസ് റൂട്ടിൽ നിന്ന്, ഇതിലെ മിനി ബസ് സർവീസ് ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ ദൂരപരിധി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു സാധാരണ നാടൻ കിണറുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗശൂന്യമായിട്ട് വേസ്റ്റെല്ലാം വന്ന് അടഞ്ഞിട്ട് ഇവരിത് മണ്ണിട്ട് മൂടിയതാണ്. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണർ. 25ഓളം തെങ്ങുകളുണ്ട്. നിലവിൽ തെങ്ങ് നോട്ടമില്ലാത്ത തെങ്ങാണ്. ഒന്ന് തടമൊക്കെ തുറന്നിട്ട് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ്. അപ്പം നിലവിലിങ്ങനെ നോട്ടമില്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. 25ഓളം തെങ്ങുകളുണ്ട്. ഒരു തേക്കുണ്ട്, അത്യാവശ്യം ഒരു കാതിലുള്ള ഒരു തേക്ക് മരമുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട് 10 സെൻറ്റോ 20 സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കുകയാണ് എങ്കിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. ഇനി അതല്ല, ഇത് വാങ്ങിച്ചിട്ട് ഒരു 2-ഓ 3-ഓ വർഷം നമുക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മുടക്കിയ മുതലൊക്കെ എത്രയോ ലാഭം നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടി കേട്ടോ. തെങ്ങിലൊന്ന് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. 65 സെൻറ്റ് സ്ഥലമുള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 80,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരപരിധി മാത്രം. മഞ്ചേരി തടപ്പറമ്പ് കഴിഞ്ഞിട്ട് എലമ്പ്ര എത്തുന്നതിൻ്റെ മുന്നായിട്ട് ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, പ്രോപ്പർട്ടികളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.